അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ആയത്തുൽ കുർസി ഓതുന്നതിന്റെ അഞ്ച് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നാമതായി, ആരെങ്കിലും ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതിയാൽ അദ്ദേഹത്തിനും എഴുപതിനായിരം മലക്കുകളുടെ കാവൽ അള്ളാഹു നൽകുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ആയത്തുൽ കുർസി ഓതാൻ ശ്രമിക്കുക. രണ്ടാമത്തേതായിട്ടുള്ളത്, എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ പിന്നെ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണം മാത്രമേ തടസ്സമുള്ളൂ. ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നോക്കുക. ഫർള് നിസ്കാരം കൃത്യമായി ചെയ്യുക. ഒരു നിസ്കാരം പോലും മുടങ്ങാതെ നിർവഹിക്കുക. അത് നിങ്ങൾ മറക്കാതെ ചെയ്യുക. എങ്കിൽ അവന്റെയും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെയും ഇടയിൽ മരണത്തിന് മാത്രമേ തടസ്സമുണ്ടാവുകയുള്ളൂ. മൂന്നാമതായി, വുളുവിന് ശേഷം ഓതിയാൽ അവന് അള്ളാഹു തആല എഴുപത് പദവികൾ പദവികൾ ഉയർത്തി കൊടുക്കുന്നതാണ്. എല്ലാ വുളുവിന് ശേഷവും എല്ലാവരും ആയത്തുൽ കുർസി പതിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ എഴുപത് പദവികളാണ് അള്ളാഹു ഉയർത്തി നൽകുന്നത്. നാലാമതായി, ഒരാൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഓതിയാൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് വീട്ടിൽ തിരിച്ചെത്തിയാൽ ഉടൻ തന്നെ നമ്മൾ ആദ്യം ആയത്തുൽ കുർസി പതിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് ദാരിദ്ര്യം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ഈ കാലത്ത് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആയത്തുൽ കുർസി പതിവാക്കുക. അഞ്ചാമതായി, ഉറങ്ങുന്നതിന് മുൻപ് ഓതിയാൽ അവന് കാവലായി ഒരു മലക്കിനെ അള്ളാഹു അയക്കുന്നതാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ആയത്തുൽ കുർസി ഓതി ദേഹമാസകലം തടവിയ ശേഷം നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ ഒരു മലക്ക് നമുക്ക് കാവലായി നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കും. ആയത്തുൽ കുർസി ഓതുന്ന വീട്ടിൽ നിന്ന് ഇബ്ലീസ് ഇറങ്ങിപ്പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നിത്യജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കുക. ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും എല്ലാ ഫർദ് നിസ്കാരത്തിനു ശേഷവും ഒളുവിന് ശേഷവും വീട്ടിൽ തിരിച്ചെത്തുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും നമ്മൾ ആയത്തുൽ കുർസി പതിവാക്കുക. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.